നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. പകൽ നാട്ടിലെ വിശേഷങ്ങൾ ചേട്ടത്തി പറയുന്നതിന് ഇടയിലാണ് അമ്മുവിൻ്റെ ക്ലാസ്സിൽ കൂടെ പഠിച്ചിരുന്ന മീനുവിൻ്റെ കാര്യം അറിയുന്നത്. വളരെ ഷോക്കായിപ്പോയി വിവരങ്ങൾ അറിഞ്ഞപ്പോൾ. അവൾ ക്ലാസ്സിൽ വളരെ നന്നായി പഠിച്ചിരുന്നൊരു കുട്ടിയായിരുന്നു. വീട്ടിൽ സാമ്പത്തികമായി ഉയർന്ന സ്ഥിതിയുമായിരുന്നു. കണ്ണേ പൊന്നേ എന്ന് വിളിച്ച് തറയിൽ വെക്കാതെ പുന്നാരിച്ച് വളർത്തിയ കുട്ടിയാണ്. മോള് വളർന്നു വരുന്തോറും അവരുടെ മനസ്സിൽ ആധിയായിരുന്നു. പ്രായം അതല്ലേ, കാലവും ഇതല്ലേ, വഴിതെറ്റി വല്ല പ്രേമത്തിലും പോയി ചാടിയാലോ. ഭാര്യ സരിതയോടും വീടിനടുത്ത് താമസിക്കുന്ന അനിയനോടും അവളുടെ മേലൊരു കണ്ണു വേണമെന്ന് ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോഴൊക്കെ അവളുടെ അച്ഛൻ സതീഷ് ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോഴും ട്യൂഷന് പോകുമ്പോഴും ഒക്കെ കൂട്ടുകാരികൾ കൂടെ ഉണ്ടാകും. അവൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വളരെ മിടുക്കിയായിരുന്നു. ടെസ്റ്റ് എഴുതി എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ ദൂരെയുള്ളൊരു നല്ല കോളേജിൽ അവൾക്ക് അഡ്മിഷനും കിട്ടി. അങ്ങനെ ഹോസ്റ്റലിൽ പഠിക്കാൻ പോയതാണവൾ. ആദ്യമൊന്നും ഒരു പ്രശ്നവും കണ്ടില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റലിലെ വിശേഷവും ഭക്ഷണത്തിൻ്റെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് അമ്മയുടെ പിറകെ നടക്കുമായിരുന്നു. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ മുതൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എപ്പോഴും മുറിക്കകത്ത് തന്നെയാണ്. കഴിക്കാൻ വിളിച്ചാൽ ഇപ്പോൾ വിശക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം, അമ്മ കഴിച്ചോളൂ എന്ന മറുപടിയാണ്. അപ്പോഴും പ്രത്യേകിച്ച് അമ്മയ്ക്കൊന്നും തോന്നിയില്ല. വാതോരാതെ വിശേഷം പറയുന്നൊരു കുട്ടിയായിരുന്നു അവൾ. ഇപ്പോൾ അവൾക്ക് എന്ത് പറ്റിയതാ? എൻ്റെ കുട്ടിക്കൊന്നും പറയാനില്ലേ? ഹോസ്റ്റൽ വിശേഷമോ കൂട്ടുകാരുടെ വിശേഷമോ ഒന്നും പറയുന്നില്ലല്ലോ. അമ്മ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ മീനു ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. ഹോസ്റ്റലിൽ നിന്ന് വന്നാൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് വേഗത്തിൽ തിരിച്ചും പോകും. ഒരു ദിവസം അവൾ കുളിക്കുമ്പോൾ മുറിയിൽ മൊബൈൽ ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. അമ്മ ചെന്ന് സംസാരിക്കാൻ ഫോൺ എടുത്തപ്പോൾ ഒരാൺകുട്ടി. ശബ്ദം തിരിച്ചറിഞ്ഞതുകൊണ്ടാകാം ആരാ എന്ന് ചോദിച്ചു. അമ്മയാണെന്ന് പറഞ്ഞതും അയാൾ ഫോൺ കട്ട് ചെയ്തു. മൊബൈലിൽ ലിസ എന്നാണ് പേര് വന്നത്. കുളി കഴിഞ്ഞ് അവൾ വന്നപ്പോൾ അമ്മ അവളോടൊന്നും ചോദിച്ചില്ല. എങ്കിലും മനസ്സിനൊരാന്തലുണ്ടായിരുന്നു. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ അവൾ അടുക്കളയിലേക്ക് ദേഷ്യത്തിൽ വന്നിട്ട് അമ്മയോട് തട്ടിക്കയറി. മറ്റുള്ളവരുടെ ഫോൺ അനുവാദമില്ലാതെ എടുക്കുന്നത് അമ്മയ്ക്ക് മാനേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നു വേണ്ട വായിൽ വന്നതെല്ലാം അവൾ വിളിച്ചു പറഞ്ഞു. അമ്മ അന്താളിച്ചു പോയി. ശബ്ദത്തോടെ അവൾ കതകടച്ച് അന്ന് രാത്രി കിടന്നു. അത്താഴം കഴിക്കാൻ വിളിച്ചിട്ടും താഴെ ഇറങ്ങി വന്നില്ല. വിളിച്ചിട്ടും കതക് തുറക്കാത്തപ്പോൾ അമ്മ പേടിച്ചുപോയി. പക്ഷേ പിറ്റേന്ന് അമ്മ ഉറക്കമുണർന്നു വന്നപ്പോൾ ഒരു ബാഗും തൂക്കി അവൾ മുറ്റത്തേക്കിറങ്ങുന്നത് കണ്ടു. എവിടെ പോകുന്നു നീ എന്ന് ചോദിച്ചത് കേൾക്കാൻ കൂടി നിന്നില്ല അവൾ. ഗേറ്റ് തുറന്ന് തിരിഞ്ഞു നോക്കാതെ അവൾ ഇറങ്ങിപ്പോയി. അമ്മ കരഞ്ഞുകൊണ്ട് അനിയൻ്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. അനിയൻ സമാധാനിപ്പിച്ചെങ്കിലും അമ്മ ഉടനെ ഭർത്താവിനെ വിളിച്ചു. കരഞ്ഞുകൊണ്ട് നടന്നതെല്ലാം പറഞ്ഞു. കുറച്ച് നാളായി ഞാൻ അവളുടെ പെരുമാറ്റത്തിൽ വലിയ വ്യത്യാസം കാണുന്നു. കേട്ടപാടെ ചേട്ടൻ ലീവെടുത്ത് നാട്ടിലെത്തി.
ഏട്ടനും അമ്മാവനും അനിയനും കൂടി ഹോസ്റ്റലിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവളൊരു സെമസ്റ്ററായി കോളേജിൽ വരുന്നില്ലെന്നും അവൾക്ക് സുഖമില്ലെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണെന്നും അവൾക്ക് ഇപ്പോൾ ചില വേണ്ടാത്ത കൂട്ടുകെട്ടുണ്ടെന്ന് കൂട്ടുകാർ രഹസ്യമായി അവരോട് പറഞ്ഞു. തങ്ങൾ പറഞ്ഞതായി അവർ അറിഞ്ഞ് അറിയുകയാണെങ്കിൽ ഞങ്ങളെ അവർ കൊന്നുകളയും, അത്രയ്ക്ക് ഭയങ്കര ഒരു ലഹരി റാക്കറ്റാണ് അവരുടേത് എന്ന് വളരെ ശബ്ദം താഴ്ത്തി അവർ പറഞ്ഞു. വളരെ പണിപ്പെട്ടാണ് അച്ഛൻ അവളെ കണ്ടുപിടിച്ചത്. പക്ഷേ മൂന്ന് പെൺകുട്ടികളും നാലഞ്ച് ആണുങ്ങളും ഒരുമിച്ചാണൊരു കഫേയിലുണ്ടായിരുന്നത്. കണ്ടാൽ തന്നെ ഭീകര രൂപമുള്ള ആളുകളായിരുന്നു അവർ. അവളെ മാറ്റി നിർത്തി സങ്കടത്തിലും ശാസനസ്വരത്തിലുമൊക്കെ പറഞ്ഞു നോക്കി. അച്ഛനെ അവൾ നോക്കുന്നതുപോലുമില്ല. അവൾ സ്വബോ സ്വബോധത്തിൽ അല്ലായിരുന്നു എന്ന് അവർക്ക് തോന്നി. അച്ഛന് നേരെ അവൾ പരിസരബോധമില്ലാതെ ആക്രോശിച്ചു. സ്വന്തം അമ്മാവനെയും ഇളയച്ഛനെയും അവൾ പരിചയഭാവം പോലും കാണിച്ചില്ല. അമ്മ കരഞ്ഞുകൊണ്ട് തീരെ കിടപ്പിലാണെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. പക്ഷെ ഒന്നും അവൾക്ക് ഏറ്റില്ല. ഒടുവിൽ അവളെ രക്ഷിക്കാനായി അവർ പോലീസിൽ പരാതിപ്പെട്ടു. അന്ന് രാത്രിയിൽ കുറേ ഗുണ്ടകൾ വീ വന്ന് വീടിന് നേരെ കല്ലെറിയുകയും തീ പന്തം മുറ്റ തീപ്പന്തം മുറ്റത്തേക്ക് വലിച്ചെറിയുകയും ഒക്കെ ചെയ്ത് ഭീഷണിപ്പെടുത്തി. വീട്ടുകാർ ആകെ പേടിച്ചു വിറച്ചുപോയി. കണ്ണീരും കയ്യുമായി അവർ മുന്നോട്ട് നീങ്ങി. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഒന്നും ഫലം കണ്ടില്ല. ഒടുവിൽ അവളുടെ അമ്മ ഒരു രോഗിയായി മാറി. മീനുവിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ല. എവിടെയാണെന്നോ എങ്ങനെ ഇരിക്കുന്നെന്നോ അറിയാൻ ഒരു മാർഗവുമില്ലായിരുന്നു. അച്ഛൻ ഒടുവിൽ ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു. നമുക്ക് മക്കളില്ലായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന മകൾ അപകടത്തിൽ മരിച്ചുപോയി എന്ന് മാത്രം നീ കരുതിയാൽ മതി, എല്ലാം ഈശ്വര നിശ്ചയം, അല്ലാതെ എന്ത് പറയാൻ എന്ന് പറഞ്ഞ് അവ അയാൾ ഭാര്യയെ ആശ്വസിപ്പിച്ചു. കാലങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം പതിവ് പോലെ രാവിലെ പത്രം വായിക്കാനായി അച്ഛൻ മുറ്റത്ത് നിന്ന് പത്രമെടുത്തു. ആദ്യത്തെ പേജിൽ കണ്ട വാർത്ത അദ്ദേഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയെ കൊല്ലാനായി കത്തിയുമായി എത്തിയത് കണ്ട പ്രാണഭയത്താൽ വീട്ടിൽ നിന്ന് രാത്രിയുടെ ഇരുട്ടിലേക്ക് ഭാര്യ ഇറങ്ങി ഓടി. പിറകെ ഓടിയെടുത്ത ഭർത്താവ് കല്ലിൽ തട്ടി തലയടിച്ച് വീണു. കയ്യിൽ കരുതിയിരുന്ന കത്തി അയാളുടെ വയറ്റിലേക്ക് തന്നെ തുളച്ചു കയറുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ ഭാര്യ പ്രാണരക്ഷാർത്ഥം ഓടി കുറ്റിക്കാട്ടിൽ രാത്രി മുഴുവൻ പേടിച്ചിരുന്നു. നേരം പരപരാ വെളുത്തപ്പോൾ ഭാര്യ പതുക്കെ അവിടെ നിന്നിറങ്ങി വീടിനടുത്ത് എത്തിയപ്പോൾ കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ കേൾക്കുന്നു. എന്തും വരട്ടെ എന്നോർത്ത് ഗേറ്റിനടുത്തേക്ക് എത്തിയപ്പോൾ ഭർത്താവ് നടുമുറ്റത്ത് ചോര ഒലിച്ച് കമിഴ്ന്നു കിടക്കുന്നു. ഇത് കണ്ടതും അവൾ ഒച്ച വെച്ച് കരഞ്ഞു. അയൽക്കാർ ഓടിക്കൂടി. അപ്പോഴേക്കും ചോർന്ന ചോര വാർന്ന് അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു. പത്രവാർത്ത തുടർന്നു. രാസലഹരിയിൽ അഴിഞ്ഞാടി ജീവിച്ചിരുന്ന ഒരാളാണ് അയാൾ. സ്ഥിരം വീട്ടിൽ നിന്ന് ബഹളവും കരച്ചിലും ഒക്കെ കേൾക്കാറുണ്ട്. അതുകൊണ്ട് അടുത്തുള്ളവർ ആരും ഇവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല.
രണ്ടുപേരുടെയും പ്രണയവിവാഹമായിരുന്നു. ഭാര്യയെ ലൈംഗിക വൈകൃതങ്ങളിലൂടെ പീഡിപ്പിക്കുക അയാൾ പതിവാക്കിയിരുന്നു. സംസ്ഥാനത്തെ ഒരു വൻ ലഹരി റാക്കറ്റിൻ്റെ പ്രധാന കണ്ണിയായിരുന്നു ഇയാൾ. ലഹരി റാക്കറ്റിലെ മറ്റുള്ളവർക്ക് ഭാര്യയെ വിൽക്കുന്നതും അയാളുടെ ഇഷ്ടവിനോദമായിരുന്നു. ഇതെതിർത്താൽ ഭാര്യയെ കുത്തിന് പിടിച്ചിടിക്കും. ഒരു പതിവ്രത, എന്നെക്കൊണ്ടൊന്നും പറയിക്കല്ല്, ചെല്ലടി, അവനെൻ്റെ അടുത്ത ചങ്കാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെയും കൂടെ തള്ളിവിടും. ഇത് തന്നെയാണ് അയാളുടെ സ്ഥിരം പല്ലവി. അല്പം കൂടി വലുതായിട്ട് വേണം ഇവളെ കൂടി ഈ രംഗത്തിറക്കാൻ എന്ന് അയാൾ സ്വന്തം മകളെ നോക്കിക്കൊണ്ട് പറയും. അയാളുടെ പീഡനത്തിൽ മനംതൊന്ന് മനം നൊന്ത് പല പ്രാവശ്യവും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. അവസാനം മീനുവിന് അയാളിൽ നിന്ന് മോചനം കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ അമ്മയും കുഞ്ഞും പോലീസ് സ്റ്റേഷനിലാണ്. വാർത്ത ഒറ്റ ശ്വാസത്തിൽ വായിച്ചു തീർത്തു. വാർത്ത പത്രത്തിൽ കണ്ട് പണ്ട് അച്ഛൻ്റെ കൈതട്ടിക്കളഞ്ഞ് ഇറങ്ങിപ്പോയ മകളെ അയാൾ ഓർത്തുപോയി. പെട്ടെന്ന് തന്നെ സതീഷ് പത്രവും കൊണ്ട് ഭാര്യയുടെ കട്ടിലിനടി അരികിലേക്ക് ചെന്നു. സാവധാനം അവരോട് വിവരം പറഞ്ഞു. കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും നമുക്കവളെ രക്ഷിക്കാൻ പറ്റുമോ? നിങ്ങൾ അമ്മാവനെയും അനിയനെയും വേഗം വിളിക്ക്, സമാധാനമായിട്ടിരിക്കെ, ഞാൻ ഉടനെ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞു. സതീഷ് അവരെ വിളിച്ചു. കാപ്പികുടി കഴിഞ്ഞ ഉടനെ അമ്മാവനെയും അനിയനെയും കൂട്ടി നാട്ടിലെ പ്രമുഖനായൊരു വക്കീലിനെ കാണാൻ സതീഷ് പോയി. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് പേപ്പറുകൾ നീക്കി. കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ മീനു അച്ഛൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ക്ഷമിക്കണം അച്ഛാ എന്ന് പറഞ്ഞ് വിതുമ്പി വിതുമ്പി കരഞ്ഞു. അമ്മാവനും അവളെ ചേർത്ത് പിടിച്ചു. കരയേണ്ട മോളെ, എല്ലാം ശരിയാകും, ഞങ്ങൾ മിടുക്കനായ വക്കീലിനെ കണ്ടിട്ടുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് സമാധാനിപ്പിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ വക്കീലെത്തി. അദ്ദേഹം മീനുവിനോട് ലഹരി റാക്കറ്റിൻ്റെ വിവരങ്ങളെല്ലാം തുറന്നു പറയാൻ ആവശ്യപ്പെട്ടു. മീനുവിൻ്റെ നിരപരാധിത്വം തെളിയിച്ച് നിയമത്തിൻ്റെ ഊരാക്കുടുക്കിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് അവൾക്കൊരു പുതുജീവൻ നൽകാനുമായിട്ട് നിയമപരമായി അവർ മുന്നോട്ട് നീങ്ങി. വിഷമിക്കണ്ട, ഇനിയും നിന്റെ മുന്നിൽ ജീവിതം തുറന്നു കിടക്കുകയാണ്. വീട്ടിൽ കണ്ണീരോട് നിന്റെ അമ്മ നിന്നെയും കാത്തിരിക്കുകയാണ് എന്ന് വിതുമ്പിക്കൊണ്ട് അച്ഛൻ മീനുവിനെ ചേർത്ത് പിടിച്ചു. അവൾ കരച്ചിലടക്കാൻ പാടുപെട്ടു. ഇന്നവൾ പഠനം പൂർത്തിയാക്കി നല്ലൊരു ജോലിയും ചെയ്ത് സ്വന്തം കാലിൽ മകളെ വളർത്തി ജീവിക്കുന്നു. ചേട്ടത്തി ഇത് പറഞ്ഞപ്പോൾ അമ്മു അത്ഭുതപ്പെട്ടുപോയി. ഇത്രയും വലിയൊരു സാമൂഹിക വിപത്ത് ഇതുപോലെ ബുദ്ധിമതിയും വിവേകശാലിയും സമർത്ഥയുമായ മീനുവിന് എങ്ങനെ സംഭവിച്ചു എന്ന് ഞെട്ടലോടെ അമ്മു ഓർത്തുപോയി. വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാതെ എന്ത് പറയാൻ. പിറ്റേന്ന് എല്ലാവർക്കും കൂടി ഇടുക്കി ഡാമും കണ്ട് തേക്കടിയിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ചേട്ടന് കട ഇനിയും രണ്ട് ദിവസത്തേക്ക് തുറക്കാതിരുന്നാൽ പ്രശ്നമാണെന്നും മോനും മകൾ മോൾക്കും രണ്ട് ദിവസം കഴിഞ്ഞ് എക്സാം തുടങ്ങുന്നു എന്നുള്ളതുകൊണ്ടും അവർക്ക് പോരാൻ പറ്റിയില്ല. ലോലുവിനും നീലുവിനും ചേച്ചിയും ചേട്ടനും വരുന്നില്ലെന്ന് കേട്ടപ്പോൾ വളരെ സങ്കടമായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ആനന്ദും ശാലിനിയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇടുക്കിയിലേക്ക് പോകാൻ ഇറങ്ങി. ചേട്ടനും ചേട്ടത്തിയും അമ്മൂനെയും കുട്ടികളെയും കെട്ടിപ്പിടി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. ആനന്ദ് ഇതൊക്കെ കണ്ട് വികാരനിർഭരൻ ആയി നിന്നു.
വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.